ഹായ് ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഫാമിലി ഡിസ്കൗണ്ട് സെൻറ്ററിലേക്കായിരുന്നു കേട്ടോ. മനാമയിലുള്ളതായിരുന്നേ. കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങാനായിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളും അതുപോലെ ടേബിളുകളും കസേരകളും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഡിസ്കൗണ്ട് സെൻറ്ററിലേക്ക് കയറാമെന്ന് വിചാരിച്ചു മനാമയിലോട്ടാണ് പോയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. എല്ലാത്തിനും, എല്ലാ ഈ കുട്ടികളുടെ കാര്യത്തിനെന്ന് മാത്രമല്ല എല്ലാറ്റിനും ഒരുപാട് കളക്ഷൻസ്. നമുക്ക് വിചാരിക്കാൻ പറ്റാത്തത്രയും നമുക്ക് തന്നെ തോന്നിപ്പോവും ഏതാ എടുക്കണ്ടേ എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ വന്നു എല്ലാ എല്ലാ കാര്യത്തിലും കേട്ടോ. ഇനി ലേഡീസിൻ്റെ മേക്കപ്പ് സെറ്റാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താ കിച്ചൺ സെറ്റാണെങ്കിൽ അങ്ങനെ, ക്ലീനിങ് സെറ്റാണെങ്കിൽ അങ്ങനെ. ഇതാ പാത്രത്തിൻ്റെ ഒരു നിര തന്നെ കണ്ടോ, നമ്മുടെ ടെഫ്ലോണെല്ലാം മാറി നിന്നു പോകും അതുപോലത്തെ കളക്ഷൻസാണ്. അപ്പോൾ കുറച്ചൊക്കെ വാങ്ങിട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു പോയിരുന്നത്. ഒരു എട്ട് പത്ത് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സൗഭാഗ്യമാണ് എൻ്റെത്. അപ്പോൾ അതിലൂടെ ഞാൻ പിന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഒരുപാട് കളിപ്പാട്ടങ്ങൾ വാങ്ങി, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. എൻ്റെ മോള് കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കുന്നതാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതുപോലെ ഒരുപാട് പാവകളും കുട്ടികൾക്ക് കളിക്കാനുള്ളതും അതുപോലെ ടേബിളും ഇരിക്കാനുള്ള ചെയറും അങ്ങനെ ഇച്ചിരിയൊക്കെ അങ്ങനെ മേടിച്ചെടുത്തു. പിന്നെ വിചാരിക്കാതെ ഇത് നമ്മുടെ ബൂബു അല്ല കേട്ടോ, കാണുമ്പോൾ എല്ലാം നമുക്ക് ബൂബുവിനെ പോലെ ഉണ്ടല്ലേ. അപ്പോൾ അതല്ല, കുറച്ച് കാര്യങ്ങൾ നേരത്തെ വാങ്ങിച്ച് വെച്ചായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നൊരു എന്താ പറയുക, ഞാൻ വിചാരിക്കാതെ എനിക്ക് വന്നു കയറിയൊരു ഭാഗ്യമാണത്. അപ്പോൾ ഞാനതിനെ അതിൻ്റെ ഒരു രീതിയിൽ തന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എനിക്ക് ഒറ്റയ്ക്ക് പോയാലും മാത്രമാവില്ല, അങ്ങനെ കുട്ടികളെയും കൂട്ടിയിട്ടാണ് പോയത്. എനിക്ക് ബാക്ക് എൻ്റെ ബാക്കിൽ ഫുള്ള് സപ്പോർട്ടുള്ളത് എൻ്റെ മക്കളാണ്, എൻ്റെ മോനും എൻ്റെ മോളുമാണ്. അപ്പോൾ അവർ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, പുറകിൽ ഞങ്ങളുണ്ട്. ഇതാ ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇച്ചിരി ഒരുപാട് വാങ്ങിച്ചിട്ടില്ല, എന്നാലും കുറച്ച് എൻ്റെ ഒരു എട്ട് പത്ത് കുട്ടികൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ളത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ തൽക്കാലത്തോട്ട് ഇത്രയും മതി എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ പോയി. പിന്നെ ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പിന്നെ അത് തീരെ ചെറിയ കുട്ടികൾ രണ്ടെണ്ണം മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇച്ചിരി വലുതാണ്. അപ്പം അതിന് കണക്കായിട്ടുള്ളത് മാത്രമേ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആക്ടിവിറ്റീസിൻ്റെ എന്ന് പറയുമ്പം ഇപ്പോഴുള്ള കുട്ടികളെ ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ മോളാണ് നോക്കണത്. അപ്പോൾ അതുകൊണ്ട് അവളെ ആ ഒരു സെക്ഷനിലോട്ട് ഞാൻ പോയില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാനാ സെലക്ട് ചെയ്തെടുത്തത്. പിന്നെ അങ്ങനെ പോകുന്നു.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇതിൻ്റെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ വരും വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതൊരു വലിയൊരു എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തീരെ പ്രതീക്ഷിക്കാതെ വന്നൊരു സൗഭാഗ്യം എന്ന് നമുക്ക് പറയില്ലേ, അങ്ങനെ തീരെ പ്രതീക്ഷിക്ക വിചാരിക്കാത്തൊരു കാര്യം നമുക്ക് സൗഭാഗ്യമായിട്ട് വന്നു ചേരുമ്പം ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ പോണത്. അപ്പം ഡിസ്കൗണ്ട് സെൻറ്ററിലേക്ക് പിന്നെ ഇതിനായിട്ട് പോയതല്ല, നമ്മൾ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം പിന്നെ എനിക്ക് അവിടെ ഒരു ഇതായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്കൊരു ട്രാവലർ ബാഗ് ഫ്രീ ആയിട്ട് കിട്ടുന്നൊക്കെ ഒരു ഇതിൽ കണ്ടായിരുന്നു. പക്ഷെ അത് തീരെ ഇതായിരുന്നു കേട്ടോ. അതിനേക്കാളും നല്ലത്, അതായത് നമുക്ക് ഇരുപത്തഞ്ച് ബീഡിക്കൊക്കെ സാധനങ്ങൾ വാങ്ങിയാൽ ഒരു ട്രാവലർ ബാഗ് ടു പോയിൻറ്റ് ടൂവിന് കിട്ടുമെന്നാണ് ആ പരസ്യത്തിൽ പറയണത്. അത് കണക്കാക്കിയിട്ട് നമ്മൾ അത് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഇരുപത് ദിനാറിൻ്റെയും മുപ്പത് ദിനാറിൻ്റെ സാധനം നമുക്ക് വാങ്ങാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പം അതിനും ആ ഒരു ഇരുപത് ദിനാറിന് നല്ല നല്ല ട്രാവലർ ബാഗ് നമുക്ക് വേറെ കിട്ടും, അതിലും നല്ലത്. പിന്നെ ലേഡീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ബാഗായാലും ഇനി ചെരുപ്പായാലും ഡ്രസ്സുകളായാലും അങ്ങനെ ഒരുവിധമെല്ലാം നമ്മൾ വാങ്ങിയായിരുന്നു. പിന്നെ എന്താ പറയുക, മാസം അവസാനം ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ഇതായിരുന്നു. <laughs> ഫോണൊന്ന് ഭയങ്കര തിരക്കുള്ള ടൈമായിരുന്നു. എനിക്ക് കറക്റ്റായ ടൈമിന് തന്നെ എൻ്റെ കാര്യങ്ങളും റെഡിയായി കിട്ടി. അപ്പോൾ പിന്നെ അങ്ങനെ പോകണം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോട് കൂടി അറിയിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ വരും വീഡിയോയിലൂടെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസായിട്ട് ഞാൻ അങ്ങ് ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതാ വാച്ചുകളുടെ എല്ലാം ഒരു എന്താ പറയുക ഒരു ശേഖരം തന്നെ അവിടെയുണ്ട്. എത്ര നമുക്ക് എത്ര വേണമെങ്കിലും എങ്ങനെ സെലക്ട് ചെയ്താലും നമുക്ക് ഏത് വേണം എന്നുള്ളതൊരു ഇതായി പോവും, ഒരു സംശയം തോന്നിപ്പോവും. അത്രയും കളക്ഷനാണ്. മനാമയിലുള്ള ഡിസ്കൗണ്ട് സെൻ്റർ ആണ് കേട്ടോ ഇത്. പിന്നെ സൽമാനിയയിലും ഉണ്ട് ഡിസ്കൗണ്ട് സെൻറ്റർ, അവിടെ ഞങ്ങൾ പോയായിരുന്നു. പക്ഷേ സൽമാനിയയിലേക്കാളും മനാമയിലാണ് ഇച്ചിരി കൂടെ കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് പിന്നെ മോളുടെ ഒരു ഏരിയ ആണ്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് സമയം കൂടെ ചിലവഴിച്ചു. പിന്നെ ഫ്ലവേഴ്സിൻ്റെയാണ്. ഫ്ലവേഴ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് ഫ്ലവേഴ്സ് എനിക്കും വാങ്ങേണ്ടിയുണ്ടായിരുന്നു. കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഞങ്ങളും വാങ്ങി. പിന്നെ ബില്ലെടുക്കാനാവുന്ന സമയത്ത് അവിടെ ഒരു ഫിഷിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു. നമ്മുടെ ജെല്ലി ഫിഷ് ഉണ്ടല്ലോ, ആ ജെല്ലി ഫിഷിൻ്റെ ഒരു ടൈപ്പിലുള്ള ഒരു ഇതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവർ ബില്ല് ബില്ലടിക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി സമയം അവിടെ നിന്നിട്ട് ആ വീഡിയോ എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ മുന്നേ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരണമെന്ന് തോന്നിയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. അതുമല്ല നമുക്ക് ചെറിയ പ്രൈസിനാണ് എല്ലാം കിട്ടുന്നതും. അതുകൊണ്ട് ഡിസ്കൗണ്ട് സെൻറ്ററിൽ നിന്ന് വാങ്ങി എന്നുള്ളൊരിത് വേണ്ട. ഏറ്റവും നല്ല നല്ല സാധനങ്ങളാണുള്ളത്. ബഹ്റൈനിലുള്ളതാണെങ്കിൽ ഉള്ളവരാണെങ്കിൽ ഒന്ന് പോയി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ അടുത്തന്നെ ഒരു കടയിൽ സംഭാരമുണ്ട്. നാട്ടിലെ സംഭാരം, നാട്ടിൽ നമ്മൾ സംഭാരം കുടിക്കില്ലേ അതുപോലെ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.